എൻ്റെ പേര് മുജീബ് റഹ്മാൻ.
Fine,
ഞാൻ Sawmill Owners and Plywood Manufacturers Association SOPMA എന്ന സംഘടനയുടെ പ്രസിഡൻ്റാണ്.
ഓക്കെ. ഇത് എത്ര വർഷമായിട്ട് നമ്മുടെ നിലവിലുള്ള സംഘടനയാണ് സാർ സോപ്മ?
ഇത് പത്ത് മുപ്പത് വർഷമായിട്ട് നിലവിലുള്ളതാണ്. ഞങ്ങൾ ഈ സോപ്മ ആദ്യം സോമിൽ ഓണേഴ്സ് അസോസിയേഷൻ അമ്പത് വർഷത്തോളമായി സോമിൽ ഓണേഴ്സ് അസോസിയേഷൻ വന്നിട്ട് ഏതാണ്ട് പ്ലൈവുഡ് കൂടി അതിലേക്ക് ആഡ് ചെയ്ത് Sawmill Owners and Plywood Manufacturers Association SOPMA എന്ന സംഘടന വന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്.
അത് ഈ പ്ലൈവുഡ് ഫാക്ടറി ചെയ്യുന്ന ആൾ. ഓക്കെ,
ഞങ്ങളിപ്പോൾ ഈ malaveppu എടുക്കുന്നത് കർണാടക, തമിഴ്നാട് പോലെയുള്ള സ്റ്റേറ്റുകളിൽ നിന്നാണ് തടിയായിട്ട് വരുന്നത്.
മനസ്സിലായി.
ഇപ്പോൾ ഏകദേശം ഏതാണ്ട് പന്ത്രണ്ടായിരം രൂപയുടെ മുകളിൽ ഞങ്ങൾ ടെണ്ണിന് ഇതിന് വില കൊടുക്കുന്നുണ്ട്.
ഉവ്വ ഉവ്വ
ഞങ്ങൾ ആദ്യം റബ്ബർ, അതുപോലെ കേരളത്തിൽ അവൈലബിൾ ആയിട്ടുള്ള സിൽവർ ഓക്ക്, യൂക്കാലി, മറ്റ് ജംഗിൾ വുഡ്, അത് വട്ട പോലെയുള്ള പ്ലാവ്, ആഞ്ഞിലി പോലെയുള്ള മരങ്ങളൊക്കെയാണ് പ്ലൈവുഡിന് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ഉവ്വ.
ഈ neemu എന്ന് പറയുന്ന ഈ മലവേപ്പിനുള്ളൊരു ഗുണം നല്ല ക്വാളിറ്റിയുള്ള വീനിയർ അതിൽ നിന്ന് കിട്ടും. അതുകൊണ്ട് തന്നെ ക്വാളിറ്റി പ്ലൈവുഡ് അടിക്കാൻ പറ്റും. അത് വീനിയർ സ്മൂത്താണ്, കൂടാതെ കളറുണ്ട്. പിന്നെ ഇത് വേറെ അതെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും.
ഒരേ മരങ്ങളാകുമ്പോൾ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും.
മറ്റ് അതുപോലെ I S I സ്പെസിഫിക്കേഷനിലുള്ള ഒരു മരമാണ്.
ഓക്കെ,
milia dubia എന്ന മരത്തിന് ഈ വില ആയത് ശരിക്കും ഞങ്ങൾ കേരളത്തിലുള്ള പ്ലൈവുഡ് വ്യവസായികൾ, പ്രത്യേകിച്ച് പെരുമ്പാവൂരുള്ള പ്ലൈവുഡ് വ്യവസായികൾ എടുത്തു തുടങ്ങിയ പിന്നെ തടിക്ക് വിലയായത്.
ഉറപ്പായിട്ടും.
അതിനു മുമ്പ് കർണാടകയിൽ മാത്രമുള്ള പ്ലൈവുഡ് കമ്പനിക്കാർക്ക് ഇത്രയും പ്ലൈവുഡ് കമ്പനിക്കാർ ഈ വിലക്കല്ല മരം എടുത്തുകൊണ്ടിരുന്നത്.
ഉവ്വ,
അപ്പോൾ ഞങ്ങൾ മലയാളികളുടെ, നമ്മുടെ മലയാളികളുടെ പ്രത്യേകിച്ച് ഞങ്ങളുടെ പെരുമ്പാവൂരുള്ള വ്യവസായികളുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യായമായ വില കർഷകർക്ക് അല്ലെങ്കിൽ തടിക്കച്ചവടക്കാർക്ക് കിട്ടണം എന്നും കൂടെ ഞങ്ങൾ ആഗ്രഹിക്കുന്നവരാണ്.
ഉറപ്പുവരുത്തുന്നുണ്ട്.
അപ്പോൾ ഈ ഈ മരം തന്നെ ആറ് കൊല്ലം കഴിയും. ഇപ്പം നമ്മൾ നടന്ന ഈ milia dubia തന്നെ ആറ് വർഷം കഴിയുമ്പോഴാണ് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
മനസ്സിലായി.
ഈ ആറ് വർഷം കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ ഷോർട്ടേജ് കൂടുതലാണ്. പ്ലൈവുഡ് കമ്പനികൾ പുതിയത് വരുന്നുണ്ട്, കൂടാതെ പ്ലൈവുഡിൻ്റെ ആവശ്യകത കൂടിക്കൊണ്ടിരിക്കുകയാണ്.
പാഴ്മരങ്ങളെല്ലാം വെട്ടി മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
അത് അപ്പോൾ ഇത് സ്വാഭാവികമായിട്ട് രണ്ട് ഗുണമാണ് ഇതിനുള്ളത്. ഇത് പ്ലൈ മരം വെട്ടി ഞങ്ങൾ ഉപയോഗിക്കുന്നത് പോലെ തന്നെ നമ്മുടെ പ്രകൃതിക്ക് വളരെ ഗുണം ചെയ്യുന്നൊരു സംഗതിയാണത്. കാരണം പ്രകൃതിയിലുള്ള കാർബൺ കാർബൺ വലിച്ചെടുക്കണമെങ്കിൽ അത് പുതിയ കണ്ടുപിടുത്തം അനുസരിച്ച് ഒരു ഏജ് വരെയാണ് മരങ്ങൾ കാർബൺ വലിച്ചെടുക്കുകയുള്ളൂ.
അതെ, കാർബൺ എമിഷൻ കുറയും ഉറപ്പായിട്ടും.
ഇപ്പം നമ്മളൊരു മരം നിൽക്കുന്നു, ഇത് മുപ്പത് വർഷം നാൽപ്പത് വർഷം മരം നിർത്തിയിട്ട് കാര്യമില്ല.
അങ്ങനെയുണ്ടോ? ഉവ്വ.
ഒരു ഏജ് കഴിഞ്ഞാൽ പിന്നെ കാർബൺ ഒബ്സർവ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ആ മരത്തിനുണ്ടാവില്ല. പിന്നെ അത് വെട്ടണം, കട്ട് ചെയ്യണം, റീപ്ലാന്റ് ചെയ്യണം,
പുതിയ പുതിയ ശിഖരങ്ങൾ, അതായത് പുതിയ കൂമ്പുകൾ കാണാൻ.
പുതിയ മരം പ്ലാന്റ് ചെയ്യണം. കാരണം അതിൻ്റെ ഒരു കപ്പാസിറ്റി വരെയാണ് അത് കാർബൺ വലിക്കുള്ളൂ.
മനസ്സിലായി മനസ്സിലായി.
അത് കഴിഞ്ഞ് നമ്മളത് കട്ട് ചെയ്തിട്ട് വേറെ പ്ലാന്റ് ചെയ്യണം. ആ മരം ഇത് കൂടുതൽ ലഭ്യമാവുന്ന സമയത്ത് ഇപ്പം ഇപ്പം അധികം അവൈലബിൾ അല്ല. ഇനി ആറ് വർഷം കഴിഞ്ഞ് അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് കർഷകർക്ക് നേരിട്ട് ഇതിന് ന്യായമായൊരു വില കിട്ടാവുന്നൊരു സംവിധാനം ഞങ്ങൾ ഉണ്ടാക്കും തീർച്ചയായിട്ടും, ഒരു വേറെ ആരെയും ചൂഷണമില്ലാതെ.
അല്ല, ഉണ്ടാക്കി വയ്ക്കും. കാരണം അത് എല്ലാവരുടെയും ഒരു ആശങ്കയാണ്. യെസ് യെസ്, അതാണ് കറക്റ്റ്.
ഇപ്പം ഈ മരത്തിൻ്റെ ആവശ്യവുമായി ബന്ധപ്പെട്ട് പലരും ഇങ്ങനെ പല മരങ്ങളും പല സ്ഥലത്തും നിൽക്കുന്നുണ്ട്, അതൊന്ന് ന്യായമായ വിലക്ക് മേടിക്കാമെന്ന് വെച്ചപ്പോൾ അവരോടൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് നമ്മൾ അതിനുള്ള അറേഞ്ച്മെൻറ്റ് ചെയ്യാൻ തന്നെ. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഗ്യാരണ്ടി ഉണ്ട്.
ഉവ്വ.
നമ്മൾ ഈ മരം എടുക്കും, അതിന് ഇത്ര വില കിട്ടും എന്നുള്ള ഒരു ഗ്യാരണ്ടി ഇതിൽ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
സാർ, ഇപ്പം നമ്മുടെ അടുത്തു നിന്നൊക്കെ ആൾക്കാർ ഈ മലവേപ്പിൻ്റെ തൈ തടി മുറിച്ചുകൊണ്ടുവന്ന് വളരെ വില കുറഞ്ഞിട്ടാണ്. നമുക്കിത് ഒരു ഇടനിലക്കാരില്ലാതെ, ഇപ്പോൾ എനിക്ക് ഒരേക്കർ സ്ഥലമുണ്ടെന്ന് വിചാരിക്കുക, ആറ് വർഷങ്ങൾക്ക് ശേഷം ഞാനിത് വെട്ടിമുറിച്ച് നേരെ ഏതെങ്കിലും പെരുമ്പാവൂരുള്ള പ്ലൈവുഡ് ഫാക്ടറിയിൽ കൊണ്ടുവന്നാൽ എന്ത് വിലയ്ക്ക് നിങ്ങളിത് എടുക്കും?
തീർച്ചയായിട്ടും ഇപ്പോൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പന്ത്രണ്ടായിരം രൂപ വിലയിൽ കുറയാതെ എടുക്കും. ക്വാളിറ്റി അനുസരിച്ച് ഇപ്പോൾ ആറ് വർഷം കഴിഞ്ഞാൽ അപ്പോഴത്തെ ഡെഫിനറ്റായിട്ട് ഇപ്പം ഞങ്ങൾ എട്ട് മാസം മുമ്പ് ഇതിന് എണ്ണായിരം രൂപ വില ഉണ്ടായിരുന്നു.
അപ്പോൾ ആറ് വർഷം കഴിഞ്ഞുള്ള ഡെഫിനറ്റ്ലി പോവാ. ഓക്കെ, എട്ട് മാസം
ഈ എട്ട് മാസം കൊണ്ട് ഏതാണ്ട് ഓൾമോസ്റ്റ് ഫിഫ്റ്റി പെർസെൻറ്റ് വില വർദ്ധിച്ചു.
വില വർദ്ധിച്ചു,
എന്നുവെച്ചാൽ ഈ ആറ് വർഷം കഴിയുമ്പോൾ എത്ര പെർസെൻറ്റ് വർദ്ധിക്കും നമുക്കിപ്പോൾ പറയാൻ ഒക്കില്ല.
പറയാൻ സാധിക്കില്ല.
എന്തായാലും അത് വർദ്ധിക്കാല്ലാതെ കുറയൂലല്ലോ.
നൂറ് ശതമാനം നൂറ് ശതമാനം. ആ ഒരു എൻ്റെ ചോദ്യം
കാരണം ഈ മരം ഒരു ക്വാളിറ്റിയുള്ള മരമാണ്.
മനസ്സിലായി. ഓക്കെ,
ഈ ഈ മില്ലിയ ഡൂബിയയും റബ്ബറും ഇടകലർത്തി ആൾട്ടർനേറ്റായിട്ട് പ്ലൈവുഡ് ഉണ്ടാക്കിയ പ്ലൈവുഡിൻ്റെ ക്വാളിറ്റി വളരെ നന്നാവും.
ഒന്നുകൂടി പറയാമോ?
ഈ milia dubia എന്ന് പറഞ്ഞാൽ ഈ മരവും neemu ഉം അതുപോലെ ഈ റബ്ബറും ആൾട്ടർനേറ്റായിട്ട് ഒരു milia dubia ഒരു റബ്ബർ, അത് ആ രീതിയിൽ ഉണ്ടാക്കിയ പ്ലൈവുഡിൻ്റെ ക്വാളിറ്റി കൂടുതൽ നന്നാവും.
ആ ആ അതായത് ഒരു റബ്ബർ ഒരു milia dubia. Okay okay.
ഏകദേശം malaveppu കൃഷിയുടെ വിപണനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ എല്ലാവരുടെയും ആശങ്ക ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തീരുമെന്ന് പ്രതീക്ഷിക്കുന്നു. വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഈ വീഡിയോയിൽ malaveppu കൃഷിയുടെ വിപണന സാധ്യതയെക്കുറിച്ച് വിവരിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് കൂട്ടായ്മകളുണ്ട്. ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഫസ്റ്റ് കമൻറ്റിലും അതുപോലെ ഡിസ്ക്രിപ്ഷനിലും ഇടുന്നുണ്ട്. താല്പര്യമുള്ളവർ ഗ്രൂപ്പിൽ ജോയിൻ ആവുക, കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ malaveppu കൃഷി ചെയ്യുന്നതിനാവശ്യമായ നല്ല ഇനം തൈകൾ, നല്ല വളർച്ച കിട്ടുന്ന നല്ല ഇനം തൈകൾ കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. മലവേപ്പിൻ്റെ തൈകൾ ആവശ്യമുള്ളവർ നൂറ് ശതമാനം വിശ്വസ്തയോടുകൂടി ഞങ്ങൾ തൈകൾ നിങ്ങളുടെ സൈറ്റിൽ എത്തിച്ചു തരുന്നതാണ്. താഴെ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ കൃഷി ചെയ്യുന്ന തൈകൾ ഏറ്റവും നല്ല ഗുണമേന്മയുള്ള തൈകൾ തന്നെ സെലക്ട് ചെയ്യുവാൻ എല്ലാവരും ശ്രമിക്കുക. malaveppu കൃഷിയുമായി ബന്ധപ്പെട്ട് ഞാൻ കൃഷി ചെയ്ത് തുടങ്ങിയ സമയം മുതലുള്ള വീഡിയോകൾ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിലേക്ക് കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്രദമാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you for watching. Bye bye.